Sanjo Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. Sanjo Central School.
Welfare party സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് എളനാട് സെന്ററിൽ വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പതാക ഉയർത്തി. വെൽഫെയർ പാർട്ടി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് എളനാട് സെന്ററിൽ വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പതാക ഉയർത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം പി കെ ഹംസ സ്ഥാപക ദിന സന്ദേശം നൽകി. അനീതിയുടെ വിധികളിലൂടെ, ഭരണഘടനാ വിരുദ്ധമായ നിയമ ഭേദഗതികളിലൂടെ മൌലികാവകാശങ്ങൾ നിരന്തരമായി ഹനിക്കപ്പെടുമ്പോൾ നീതി നിഷേധിക്കപ്പെടുന്ന മുഴുവൻ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച് സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സമർപ്പിക്കാൻ തയ്യാറാകണമെന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തുടർന്ന് മധുരം വിതരണം ചെയ്തു. പ്രവർത്തകരായ K A Abdul Kareem, P A Abdul Muthali, C V Mustafa, Safiya Yusuf തുടങ്ങിയവർ നേതൃത്വം നൽകി. CCV news, Pazhayannur.